നമസ്കാരം, ഞാൻ Dr. Baiju Senadhipan, Head of the Department, Department of GI Surgery, SK Hospital, Trivandrum. ഞാനിന്ന് പ്രതിപാദിക്കാൻ പോകുന്ന വിഷയം താക്കോൽദ്വാര ശസ്ത്രക്രിയയും ക്യാൻസറുമാണ്. സാധാരണ രീതിയിൽ ക്യാൻസർ ശസ്ത്രക്രിയകൾ ഓപ്പൺ സർജറി മുഖാന്തരമാണ് കഴിഞ്ഞ കുറേ പതിറ്റാണ്ടുകളായി ചെയ്തു വരുന്നത്. എന്നാൽ താക്കോൽദ്വാര ശസ്ത്രക്രിയയുടെ ആവിർഭാവത്തോടുകൂടി, അതിൻ്റെ പ്രചാരത്തോടുകൂടി ഉദര ക്യാൻസറുകൾ താക്കോൽദ്വാര ശസ്ത്രക്രിയ വഴി നീക്കം ചെയ്യാവുന്ന സ്ഥിതിയായിട്ടുണ്ട്. ഏതൊക്കെ അർബുദങ്ങളാണ് ഇതുവഴി നീക്കം ചെയ്യാവുന്നത്? ഫുഡ് പൈപ്പ് അഥവാ അന്നനാളത്തിലുണ്ടാകുന്ന അർബുദങ്ങൾ. പണ്ട് ഒരു കാലത്ത് അന്നനാളത്തിലുണ്ടാകുന്ന അർബുദങ്ങൾ സർജറി ചെയ്തിരുന്നത് നെഞ്ചു തുറന്നും വയറ് തുറന്നും കഴുത്ത് തുറന്നുമായിരുന്നു. നെഞ്ച് തുറന്ന് അന്നനാളം നീക്കം ചെയ്യുകയും വയറ് തുറന്ന് ആമാശയത്തിൻ്റെ ഒരു ട്യൂബ് ഉണ്ടാക്കുകയും അത് നെഞ്ചിലൂടെ കടത്തി കഴുത്തിൽ കൊണ്ടുവന്ന് ബാക്കിയുള്ള അന്നനാളവുമായി ചേർത്ത് പിടിപ്പിക്കുകയും ആയിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ താക്കോൽദ്വാര ശസ്ത്രക്രിയയുടെ ആവിർഭാവത്തോടു കൂടിയും അതിൻ്റെ പ്രചാരത്തോടും കൂടിയും ഈ നില മാറി. നെഞ്ച് തുറക്കാതെ അതിലൂടെ ക്യാമറ കണ്ണുകളെ കടത്തിവിട്ട് ചെറിയ സുഷിരങ്ങളിലൂടെ ഉപകരണങ്ങൾ കടത്തിവിട്ട് അത് നീക്കം ചെയ്യാവുന്ന സ്ഥിതിയായിട്ടുണ്ട്. ഉദരാശയ ഭിത്തിയിലുണ്ടാക്കുന്ന ചെറിയ സുഷിരങ്ങളിലൂടെ ആമാശയത്തെ രൂപപ്പെടുത്തി അത് നെഞ്ചിലൂടെ കടത്തി കഴുത്തിൽ അത് തുന്നിച്ചേർക്കാവുന്ന സ്ഥിതിയായിട്ടുണ്ട്. അതുകൊണ്ട് രോഗിക്ക് വേദന കുറയുന്നു എന്നുള്ളത് മാത്രമല്ല, വേഗം തന്നെ സുഖം പ്രാപിക്കുക വഴി മറ്റ് അനുബന്ധ ചികിത്സകൾ, അതായത് കീമോതെറാപ്പിയും റേഡിയോതെറാപ്പിയും ഇതുമൂലം നേരത്തെ തന്നെ തുടങ്ങാൻ സാധിക്കുന്നു. അതുപോലെ തന്നെയാണ് ആമാശയത്തിലുണ്ടാകുന്ന ക്യാൻസറുകൾ. ആമാശയത്തിലുണ്ടാകുന്ന ക്യാൻസർ പൊതുവെ കണ്ടുപിടിക്കുന്നത് എൻഡോസ്കോപ്പ് വഴിയാണ്. അത് നേരത്തെ കണ്ടുപിടിച്ചാൽ ചികിത്സിച്ച് ഭേദമാക്കാവുന്ന ഒരു ക്യാൻസറാണ്. ഇതും ആമാശയത്തിൻ്റെ ഏത് ഭാഗത്താണ് അത് രൂപപ്പെട്ടിരിക്കുന്നതെന്നുള്ളതനുസരിച്ചിട്ട് ആമാശയത്തിൻ്റെ മുഴുവൻ ഭാഗമോ അല്ലെങ്കിൽ കുറച്ച് ഭാഗമോ മാറ്റിയതിന് ശേഷം അതിന് ചുറ്റുമുള്ള കഴലകളിൽ വ്യാപിച്ചിരിക്കുന്ന ക്യാൻസർ കീഹോൾ വഴി എടുത്തു മാറ്റാവുന്നതാണ്.
അതുപോലെ തന്നെയാണ് ക്യാൻസർ ലിവറിലുണ്ടാവുന്നത്. ലിവറിലുണ്ടാകുന്ന ക്യാൻസറുകൾ സ്വയമേ ലിവറിൽ തന്നെ ഉണ്ടാകുന്നതാവാം, മറ്റു ഭാഗങ്ങളിൽ നിന്നും വ്യാപിക്കുന്നതാവാം. ലിവറിലെ ക്യാൻസറും അത് ഏത് ഭാഗത്തിരിക്കുന്നതാവട്ടെ, അത് കീഹോൾ സർജറി വഴി നീക്കം ചെയ്യാവുന്നതാണ്. ഏറ്റവും കൂടുതൽ കീഹോൾ സർജറി ക്യാൻസർ ശസ്ത്രക്രിയയ്ക്ക് കൂടുതൽ ഉപയോഗിക്കുന്നത് കൊളോറക്ടൽ ക്യാൻസറിനാണ്. കൊളോറക്ടൽ ക്യാൻസർ എന്നാൽ വൻകുടലിലോ അല്ലെങ്കിൽ മലാശയത്തിലോ ഉണ്ടാകുന്ന ക്യാൻസറുകൾ. അത് വളരെയധികം പ്രചാരം ഈ താക്കോൽദ്വാര ശസ്ത്രക്രിയ വഴി നേടിയിട്ടുണ്ട്. കൊളോറക്ടൽ സർജറി താക്കോൽദ്വാര ശസ്ത്രക്രിയ വഴി ചെയ്യുക വഴി അവർക്ക് അനുബന്ധ ചികിത്സകൾ നേരത്തെ തന്നെ നടത്തുകയും ഭൂരിപക്ഷം രോഗികളിലും ഈ കൊളോസ്റ്റമി എന്ന മലദ്വാരം പുറത്തു കൊണ്ടുവരുന്ന ആ പ്രക്രിയ ഒഴിവാക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് വസ്തുത. അതുപോലെ പാൻക്രിയാസിൽ ചെയ്യുന്ന സർജറികൾ പൊതുവെ സങ്കീർണമായ ശസ്ത്രക്രിയകളാണ്. ഈ ശസ്ത്രക്രിയകൾ ഉൾപ്പെടെയുള്ള വളരെ സങ്കീർണമായ ശസ്ത്രക്രിയകളും കീഹോൾ സർജറി ചെയ്യാവുന്ന അവസ്ഥയായിട്ടുണ്ട്. നമസ്കാരം.